ഹായ് മക്കളെ, നമസ്കാരം. നാളെ നമ്മൾ S S L C Malayalam Christmas പരീക്ഷയെ നേരിടാൻ വേണ്ടി പോവാണ്. അതിനകത്ത് ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് ഏറ്റവും അവസാനം നമ്മുടെ മൂന്ന് ഉപന്യാസ ചോദ്യങ്ങളിൽ വളരെ പ്രധാനമായിട്ട് കടന്നു വരുന്ന ഒരു ചോദ്യമാണ് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. എങ്ങനെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാം? എല്ലാ കുട്ടികൾക്കുള്ള ഒരുപാട് കൺഫ്യൂഷനാണ്. ഇതിൻ്റെ മാർക്ക് കിട്ടുന്നതിന് കൃത്യമായിട്ടുള്ളൊരു പാറ്റേൺ ഉണ്ട്. അത് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും മറ്റുള്ള ചോദ്യോത്തരങ്ങൾ ആലോചിച്ച് എഴുതുന്നതിനേക്കാൾ ഉപരിയായിട്ട് ഏറ്റവും ഭംഗിയായിട്ട് ആറ് മാർക്ക് സ്കോർ ചെയ്യാനുള്ള നമ്മുടെ ഒരു എളുപ്പമാർഗവുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ആസ്വാദനക്കുറിപ്പ് എങ്ങനെ തയ്യാറാക്കാം? ആസ്വാദനക്കുറിപ്പ് മൂല്യനിർണയ സൂചകങ്ങൾ എന്തൊക്കെയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആസ്വാദനക്കുറിപ്പിലേക്ക് വേണ്ട കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കൃത്യമായിട്ട് എഴുതാൻ പറ്റും. അത് നമുക്ക് എന്ത് ചെയ്യാം, ഒന്നിവിടെ പരിശോധിച്ചേക്കാം. ഒന്ന്, കവിതയുടെ ആശയം. നമുക്ക് തന്നിരിക്കുന്ന ആസ്വാദനക്കുറിപ്പിന് തന്നിരിക്കുന്ന വരികളെ നേരെ നമ്മൾ എന്ത് ചെയ്യുക, കവിതയുടെ ആശയത്തെ നേരെ ഗദ്യരൂപത്തിലേക്ക് മാറ്റി എഴുതുക. അതിനുശേഷം ആ കവിതക്കകത്ത് ഏറ്റവും കൂടുതൽ ഭംഗിയുള്ള പ്രയോഗങ്ങൾ, ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വരികൾ, ഇതെല്ലാം സൂചിപ്പിക്കുക. അപ്പോൾ കവിതയുടെ ആശയം എഴുതി വെക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന രണ്ട് മാർക്ക്, ഏറ്റവും പ്രയോഗ ഭംഗിയുള്ള അല്ലെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വരികൾ എഴുതി വെക്കുമ്പോൾ കിട്ടുന്ന ഒരു മാർക്ക്. ഇനി ആ കവിതക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ എന്ത് പ്രാധാന്യമാണുള്ളത് എന്ന് നമ്മൾ ചർച്ച ചെയ്യുക. അത് നമ്മുടെ സ്വന്തം അഭിപ്രായമാണ്, അല്ലെങ്കിൽ നമ്മുടേതായിട്ടുള്ളൊരു കഴിവ് പ്രകടിപ്പിക്കേണ്ട സ്ഥലമാണേത്, ഈ കാലിക പ്രസക്തി. ഇതിനെല്ലാം, അതായത് ആദ്യം നമ്മൾ കവിതയുടെ ആശയം വരുമ്പോഴേക്കും ആദ്യം എഴുത്തുകാരനെ കുറിച്ച് പറഞ്ഞിരിക്കണം. എഴുത്തുകാരനെ കുറിച്ച് പറഞ്ഞ് കവിതയുടെ ആശയത്തിലേക്ക് വരുന്നു. കവിതയുടെ ആശയം വിശദീകരിച്ചതിന് ശേഷം ഏതൊക്കെ മേഖലകളിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ അതിൻ്റെ ആസ്വാദനാംശങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവരുന്നു. അതിനുശേഷം ഇന്നത്തെ കാലഘട്ടത്തിൽ ആ കവിതയുടെ ആശയത്തിന് എന്ത് പ്രാധാന്യമാണുള്ളത് എന്നുള്ള കാര്യം പറയുന്നു. അതിനുശേഷം അല്ലെങ്കിൽ അതൊക്കെ കൃത്യമായിട്ട് ക്രമീകരിക്കുന്നു. ഇതിനൊരു മാർക്ക്, ടോട്ടൽ രണ്ട് ഒന്ന് മൂന്ന് രണ്ട് അഞ്ച് ഒന്ന് ആറ് മാർക്ക് നമ്മുടെ പേപ്പറിനകത്ത് വീണ് കഴിഞ്ഞു. ഓക്കെ മക്കളെ, സെറ്റാണല്ലോ സെറ്റാണല്ലോ. Then next നോക്കിക്കേ, ചുവടെ കൊടുത്തിരിക്കുന്ന കവിതയ്ക്ക് ആസ്വാദനം തയ്യാറാക്കുക. ലോകത്തിലെങ്ങുമേ ചെന്നു പിഴക്കാൻ കഴിവേറിയോൻ മലയാളത്തിലുള്ളൊരു മനുഷ്യൻ മഹിതാശയൻ, ഭാഷയേതും അതേ മട്ടിൽ പേശുവാൻ വശമാകുവോൻ, വേഷമേതു ധരിപ്പാനുമേതുമേ മടിയറ്റവൻ, ഏതു ഭക്ഷണവും വേഗം ഇഷ്ടഭക്ഷണമാകുവോൻ, ഏതു നാടും തൻ്റെ വീടായി മാറ്റുവാൻ കഴിവുറ്റവൻ, സ്വദേശത്തും വിദേശീയ വേഷം കെട്ടി രസിപ്പവൻ, സ്വന്തം കുഞ്ഞ് വിദേശിക്കുഞ്ഞായി കാണാൻ കൊതിപ്പവൻ, വിശ്വമാനവനെ താനെന്നുദ്ഘോഷിച്ച് നടപ്പവൻ, വിശ്വം തന്നെ കുപ്പായക്കീശയായിട്ടെടുപ്പവൻ, ഇത്തരത്തിലെഴുന്നൊരു മലയാളി ജയിപ്പതേ, എന്നാൽ അവൻ്റെ നാടായ കേരളം പാപ്പരാവിതേ. കുഞ്ഞുണ്ണി മാഷ് മലയാളികളെക്കുറിച്ച് പറഞ്ഞ കവിതയാണ്. അപ്പൊ കുഞ്ഞുണ്ണി മാഷിനെ കുറിച്ചുള്ള ഒരു ഇൻട്രോ നമ്മൾ കൊടുക്കുന്നു.
നേരെ മലയാളികളുടെ അല്ലേ സ്വന്തം സ്വത്വം നഷ്ടപ്പെടുത്തിയിട്ട് വിദേശിയാകാൻ തീരുന്ന മലയാളിയെക്കുറിച്ച് പറയുന്ന ഈ കവിതയുടെ ആശയത്തെ നമുക്ക് എന്ത് ചെയ്യാം, എഴുതാം. മലയാളത്തെ മറന്നു പോകുന്ന മലയാളികളാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ എന്ന് സൂചിപ്പിക്കുന്ന ആ കാലിക പ്രസക്തിയിലേക്ക് എന്ത് ചെയ്യുക, ഈ വരികളെ കൂട്ടിയോജിപ്പിക്കുക. നമ്മുടെ മാർക്ക് മൊത്തം മൊത്തം നാല് പാരഗ്രാഫിൽ സാധനം എഴുതാം. ആദ്യം എഴുത്തുകാരനെ കുറിച്ച് എഴുതുക, അടുത്തത് കവിത നേരെ എന്ത് ചെയ്യുക, ആശയം എഴുതി വെക്കുക, അടുത്തത് ആസ്വാദനം എഴുതി വെക്കുക, then next conclusion അല്ലേ, നമ്മുടെ സംഗ്രഹം കൂടി എന്ത് ചെയ്യുക, എഴുതി വെക്കുക. ഇത്രയും എഴുതി കഴിയുമ്പോഴേക്കും നമുക്ക് കിട്ടേണ്ട ആറ് മാർക്ക് നമ്മുടെ പേപ്പറിനകത്ത് വീണിരിക്കും. ഓക്കെ മക്കളെ, ആസ്വാദനക്കുറിപ്പ് കവിത നന്നായിട്ട് രണ്ട് തവണ വായിച്ചതിന് ശേഷം മാത്രം എന്ത് ചെയ്യാം, മാത്രം വേണം എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഉത്തരം എഴുതാൻ ആരംഭിക്കാൻ. Okay, set.